ഹലോ, ആ അതാ കൊടുക്കുന്നത്, ഞാൻ വരുന്നു. ഒരു വഴി ഇന്നിട്ട്.
ആ വീഡിയോ ഒക്കെ ഇട്ടേക്കണം കേട്ടോ. അവർ ചീത്ത വിളിച്ച് ഞാൻ പറഞ്ഞ കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഇവിടെ സംസാരമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട്. ഇന്നെത്ര ഡേറ്റ്? ഇന്ന് എത്ര റിയാസ്? ഇന്ന് ഡേറ്റ് എത്ര?
ഇന്ന് 2,
2 2 2 11 അല്ല, 2 11 3/12 അല്ലേ?
ഇന്ന് 3, ഇന്ന് 3.
ആ, 3/12/2024 അല്ലേ? അനീക്ക 3/12/2024.
അതെ അതെ, 3/12/2024.
ആ
ഇതിപ്പം നമ്മുടെ പെങ്ങടെ വീടാണ്.
ഇവിടുന്ന് അങ്ങോട്ടാണ് എടുക്കുന്നത്.
ആ
നിലവിൽ വഴിക്കൊന്നും തടസ്സമില്ല. മുനിസിപ്പൽ റോഡിൻ്റെ അതിർത്തിയിൽ തന്നെയാണ് ഉള്ളത്.
ആ
നിലവിൽ ഈ വസ്തുവിന് വേറെ വഴികളൊന്നുമില്ല, ഈ വഴി മാത്രമാണ് നിലവിലുള്ളത്.
ആ
ഇത് കണ്ടാണ് നമ്മൾ വസ്തു മേടിച്ചതും വീട് വെച്ചതും. 2019 മുതൽ മുനിസിപ്പാലിറ്റി വക ചെലവഴിച്ച് റോഡായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. ഞങ്ങൾ സ്ഥിരം ഈ പ്രദേശങ്ങളിൽ വന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വസ്തു മേടിച്ച് വീട് വെച്ചത്. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ മിനിഞ്ഞാന്ന് രാത്രി ആരോ കൊണ്ടുവന്ന് വേലിയിട്ടു. ആ വേലി കഴിഞ്ഞു, അത്രയും ഭാഗങ്ങൾ കഴിഞ്ഞു.
എന്റെ എഴുത്ത് നിമ്മാരത്തെന്തിനാ പറയുന്നത്?
പിന്നെ ഇന്ന് നഗരസഭാ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ
ആ അതെ അതെ, അതേ ഉള്ളു. അഡ്വാൻസേ കൊടുത്തോളൂ, അഡ്വാൻസേ ഉള്ളു. ഞാനൊന്നും കൊടുത്തിട്ടില്ല. അത് എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടൊന്നുമില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഇവിടുന്ന് വേലി മാറ്റി ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തന്ന നഗരസഭാ മെമ്പറോടും ചെയർപേഴ്സണോടും സെക്രട്ടറിയോടും എല്ലാം നന്ദി അറിയിച്ചു കൊള്ളുന്നു.
പണിക്കാരെ കൊടുത്തിട്ടില്ല. ഞാൻ പിന്നെ
ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് പിന്നെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത ഈ പ്രവൃത്തിക്ക് 1000 അഭിവാദ്യം അർപ്പിക്കുന്നു.
ഭയങ്കര ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ വഴി റോഡ് കെട്ടി അടച്ചതിൻ്റെ പേരിൽ കുറേ കുടുംബങ്ങൾക്ക് വഴിയില്ലാത്തൊരവസ്ഥ എത്തുകയും അത് പൊളിച്ചു മാറ്റാൻ വന്ന നാട്ടുകാരെയും പൊതുപ്രവർത്തകരെയും കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു നിലപാടാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ആൾക്കാരില്ലല്ലോ എന്ന് ചോദിച്ചു. അല്ല, അവര് ചോദിച്ചു, അതുകൊണ്ട് ആ വീട്ടിലുള്ള ഇല്ലല്ലോ എന്ന് ചായക്കതാ വരുന്നു.
ഷാജി ആരാണ്ട് തടയുമെന്ന് പറഞ്ഞു. ഇനി വന്നേ, ഒന്ന് കേറിക്കേ. ആർക്കാ തട? ഒന്ന് കേറിക്ക. ആ വസ്തു കേറാൻ ആരാണ്ട് തടയുമെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് വായിക്കാം.
ആർക്കാ തടയേണ്ടത്? ആർക്കാണ് ഷാജി തടയേണ്ടത്? ആർക്കാ ഷാജി തടയേണ്ടത്? വഴി തടയേണ്ടത് ആർക്കാ? ആർക്കാണ് തടയേണ്ടത്?
മുനിസിപ്പാലിറ്റിയുടെ സ്വന്തം വീട്ടിലോട്ട് കയറുന്നതിന് തടയാൻ നിൽക്കുന്ന നാട്ടുകാരാണ് ഈ നിൽക്കുന്നതൊക്കെ. എന്നാലും പറയണ്ട. അല്ല, ഈ വീട്ടുകാരനെയും ഒരു പൊതുപ്രവർത്തകരെയും വട്ടം കൂടിയിട്ട് ആക്രമിക്കുന്ന, സ്ത്രീകൾ ആക്രമിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആ പെയിന്റിങ് പണിയും കൂടെ ഉള്ളു ഇനി ബാലൻസ്.
ഇവരിവിടെ സാധനമായിട്ട് വരും. ഒരാളെ പിന്നെ കയറ്റിയേക്കരുത്. അവർ വഴി അപ്പുറത്തോട്ടാ. ഇനി ഇവിടെ നിന്റെ അന്ന് പറഞ്ഞാ മര്യാദയ്ക്ക് പറഞ്ഞാ നിൽക്കാനകത്ത് ഒരു സാധനം കേട്ടതിലേക്ക് അവിടെ താമസിക്കത്തില്ല. ഇക്കേക്ക് വഴി അപ്പുറത്തോട്ടാ. ഞങ്ങളാ ചുമ്മാ ഈ വഴി അനാവശ്യം സംസാരിക്കണം. ആ രാജ നിങ്ങളോട് കേസ് കൊടുത്ത്, ഇവൻ അനാവശ്യം പറയും. നിങ്ങളോട് കേസ് കൊടു, കേസ് കൊടു, കേസ് കൊടു. നിങ്ങളോട് കേസ് കൊടു, കേസ് കൊടു, നിങ്ങളോട് കേസ് കൊടു, നിങ്ങളോട് കേസ് കൊടു. ഇവന്മാരെല്ലാം കേസ് കൊടു. നിങ്ങൾ അനാവശ്യം പറയും. എനിക്കിവിടെ കാര്യമില്ല.
അതെ.
മുനിസിപ്പാലിറ്റി കെട്ടിക്കൊടുത്തപ്പോണ്ട് അവര് കാണിക്കുന്നത്. മുനിസിപ്പാലിറ്റി അങ്ങ് റിക്കാർഡിക്കലേ ഇത് അതാ പറഞ്ഞത്. ഇവര് വന്ന് സംസാരിക്കുന്ന കാര്യം ഞങ്ങളവിടെ ഒന്നും മിണ്ടാ. നിങ്ങൾ ഇവിടുത്തെ മെമ്പറുണ്ട്, ആ ചെയർപേഴ്സൺ ഇതുവരെ വന്നു. അവർക്കറിയാം ഇത് മുനിസിപ്പാലിറ്റി റോഡല്ലെന്ന്.
ചെയർപേഴ്സണോട് അവർ ഇവിടുത്തെ മെമ്പർ വന്നിട്ടില്ല.
അതുകൊണ്ട് അവർ വരാഞ്ഞത്.
മെമ്പർ
അവരെ കൊണ്ട് അവർ റോഡല്ലാത്തോണ്ടാ മെമ്പർ വരാഞ്ഞത്. ഇവിടുത്തെ മെമ്പറുണ്ട്, അവർ വരാഞ്ഞെന്താ? ഇത് മുനിസിപ്പാലിറ്റി റോഡല്ല, അതുകൊണ്ട് അവർ വരാഞ്ഞത്. അവരിടപെടാൻ ചെയർപേഴ്സൺ അറിയോ? ഇതിപ്പോ ഈ പൊളിച്ചവർക്കല്ല, ഇത് മുന്നേറ്റ റോഡുള്ള ഈ പൊളിച്ചവരെല്ലാം വീട് എല്ലാം അവിടെ പോയി
അത് ഞങ്ങൾ
മുനിസിപ്പാലിറ്റി എഴുതി കൊടുത്തപ്പോണ്ട് അവർ കാണിക്കുന്നത്. മുനിസിപ്പാലിറ്റി അങ്ങ് റിക്കാർഡിക്കലേ ഇല്ല. ഇത് അതാ പറഞ്ഞത്. ഇവര് വന്ന് സംസാരിക്കുന്ന കാര്യം
നമ്മളാരുടെയും വഴിയിരിക്കുന്നൊന്നും
ഇവിടെ ഇത്രയും വർഷം കൊണ്ട് താമസിക്കുന്നു, അറിയോ?
താമസിക്കുക. ഈ ഒരു വീട് വന്നത്
അവരോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, അവരോട് പറഞ്ഞ, അയാളോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞാണ് ഇത് ഇത് പൊതു വഴിയാന്ന് പറഞ്ഞു, അല്ല പ്രൈവറ്റ് വഴിയാന്ന് പറഞ്ഞു.
ഇവിടെ വീട് വെക്കാൻ പോയപ്പോ ഇക്ക ഞങ്ങൾ പറഞ്ഞു, അവനോട് പറഞ്ഞു
അപ്പൊ അയാൾക്ക് അയാളെ വസ്തു അടിച്ചപ്പോ അയാൾ അപ്പുറത്ത് കൊണ്ടിട്ടുണ്ട്. അയാളോട് കേസ് കൊടുത്ത് ഞങ്ങൾ എന്തിനാ നിങ്ങൾ കരടക്കുക?
ആ അയാൾ കരമടക്കുന്ന ഈ വർഷം 2024 ഇതിന്റെ അവിടെ വരെ കരമടച്ചുള്ള മനസ്സിലായി?
കോടതി ഉത്തരവാണ് തുടരുന്നു, 5 വർഷത്തേക്ക് സാമ്പാർ തുടരുന്നു.
കോടതി ഉത്തരവായത് മനസ്സിലായി? തുടരുന്നുള്ളത് 5 വർഷത്തെ തുടരുന്നുള്ള ഉത്തരവാ.
ഇവന്മാരവിടെ എന്താ നടത്തുന്നത്?
11 മണിക്ക്
ചെല്ലുമ്പോ
ഇല്ലില്ല, തീർക്ക.
മുനിസിപ്പാലിറ്റി ചെല്ല് ചർച്ചയ്ക്ക് വെച്ചിരിക്കുക. അതിന് പോയി കാണിച്ച് ശരിയാണ്.
ഞങ്ങളെന്താ വഴക്കുണ്ടാക്കുന്നറിയോ? നമ്മളെന്തിനാ വഴക്കുണ്ടാക്കുന്നത്?
അതിന് ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾ വഴക്കുണ്ട്. ഇത് കയ്യൂക്കോ
ഞാൻ എന്നോട് ചോദിക്കുന്നു, ഇയാൾക്ക് എന്താ ഇവിടെ കാര്യം?
അയ്യോ എന്തോ ഇയാൾക്ക് താമസിക്കണമെന്ന് പറഞ്ഞാൽ ഇയാൾ അപ്പുറത്ത് വഴി ഉണ്ട്, വഴി പഠിച്ചിട്ട് അരകര പാടത്തുള്ളൂ.
ഇദ്ദേഹത്തിന് വഴിയുണ്ട് ഇവിടെ
ഇത് വഴി ഞങ്ങൾ നടത്തിക്കത്തില്ലേക്ക് ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം.
നടത്തിക്കത്തില്ല. ഇക്ക വെറുതെ ദിവസം വഴക്കും വേണമായിരിക്കും. അത്ര ഇക്ക വിചാരിച്ചു. ഈ വരുന്നവരാരും കാണത്തില്ല, ഇക്ക മാത്രമേ ഉള്ളൂ. ആദ്യം ആലോചിച്ചോണം.
ആവശ്യമാണ്. ഇവരെല്ലാം അപ്പുറത്തെ വാർഡുകാരും അപ്പുറത്തുകാരും കേരളക്കാരുമാ.
ആ പാവം പിടിച്ച വീട്ടുകാരനെ അതിമൃഗീയമായി വിരട്ടി മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഭൂമാഫിയകളെല്ലാം വന്നിട്ട് ഞങ്ങളെ തല്ലിക്കൊള്ളാൻ. ഞാൻ കോമളത്തെ വീട്ടിലെ ജയനാണ് സംസാരിക്കുന്നത്. എൻ്റെ 6.5 സെന്റ് വഴി ഞാൻ 18 ലക്ഷം രൂപയ്ക്ക് മേടിച്ച വഴിയാണ്. ഈ ഭൂമാഫിയകളും ഗുണ്ടകളും എല്ലാം കൂടെ വന്ന് എന്നെ വെട്ടിക്കൊല്ലും, അതേ ഇതേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഴുവയിൽ മൊത്തം ഇടിച്ചു പറിച്ച് കളയാ.
നിയമപരമായി
എന്തോ നിയമപരമായിട്ട്
ഒരു
2018-19 പദ്ധതി വർഷത്തിൽ
ഒരു നിയമപരമില്ല.
നിയമപരമല്ല, നീ പോ കേസിന് പോ നീ.
2018-19
നിങ്ങളെ ചീത്ത വിളിച്ചിട്ടുണ്ടോ അവരെ?
സാറേ, ഞങ്ങള് സമാധാനപരമായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരുന്നു.
ഇല്ല, ഒരാൾ പറയട്ടെ, ഒരാൾ പറയട്ടെ, ഒരാൾ പറയട്ടെ,
പറയട്ടെ, അടങ്ങത്തുള്ളൂ.
ആ
കാര്യങ്ങൾ അറിയണ്ടേ?
അവനെ കൊണ്ട് സമാധാനം പറയിപ്പിക്കാതെ വിടത്തില്ല ഞങ്ങള്.
8 വീട്ടുകാരെ ഉള്ളത്. അവരുടെ വഴി മുടക്കിയെന്നും പറഞ്ഞാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ തല്ലി പൊളിക്കേണ്ട ആവശ്യമുണ്ടോ?
തല്ലിപ്പൊളിക്കുന്ന ആവശ്യം ഇവർക്ക് പുറത്തുള്ളവർ തല്ലിപ്പൊളിക്കുന്ന ആവശ്യമുണ്ടോ?
തല്ലി പൊട്ടിച്ചതൊക്കെ അവിടെ നിൽക്കട്ടെ, സമാനപ്പെടും.
ഈ പാർട്ടികൾ
ഇവന്മാരെ അവിടെ വന്നല്ല തല്ലിപ്പൊളിച്ചത്.
ഞങ്ങള് ഗുണ്ടകളൊന്നുമല്ല.
ആ എന്താ
ഈ വാർഡ്
പ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ ഞങ്ങൾ
എവിടെ മെമ്പറോ?
അല്ല മെമ്പർ എവിടെ? അല്ല മെമ്പർ എവിടെ? മെമ്പർ ആരാ? ഇവിടുത്തെ മെമ്പർ എന്തി? ഇവിടുത്തെ മെമ്പർ എന്തി? ഇത് മെമ്പറാണോ?
പൊതുജനങ്ങൾ ഇവിടെ ഇല്ലേ?
ഒരു പൊതുജനങ്ങളെ വീട്ടുകാരെ കാണുന്നത്.
19 ചെയ്തതാ. ഇപ്പൊ ഈ വീട് രാത്രി
ഞങ്ങൾക്ക് ഇവരെല്ലാം പൊതുജനങ്ങളാ.
ഞങ്ങള് മുനിസിപ്പാലിറ്റി പോയി എല്ലാ റെക്കോർഡും എടുത്ത് നിയമപരമായിട്ട് മുനിസിപ്പൽ റോഡാണ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ വസ്തു കിടന്ന മുഴുവൻ ഞങ്ങൾ എടുത്തു.
അനധികൃതമായി കയ്യേറി വേലിക്കല്ല് കെട്ടിയേക്കുന്നു.
അത്രേ ഉള്ളൂ.
അത് പൊളിച്ച് മാറ്റണമെന്ന് ഓർഡർ മുനിസിപ്പൽ കൊടുത്തേക്കുക. പറഞ്ഞ് പൊളിക്കത്തില്ല, കോടതിയിൽ പോയി സ്റ്റേ ഓർഡർ മേടിക്കണം.
അവര് വന്നില്ലേ?
ഇന്നലെ നടപ്പിലാക്കി നോട്ടീസ്. അപ്പൊ ഇവര് പൊളിക്കാതെ കണ്ട് കോടതി പോയി സ്റ്റേ ഓർഡർ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ നടപടിക്രമങ്ങൾ
ഞങ്ങളുടെ വസ്തു
ഇത് ഇദ്ദേഹത്തിന്റെ വസ്തു.
അതിർത്തിക്കല്ല് കണ്ടോ?
വേറൊരാളുടെ വീടാ. അത് അടച്ചു കെട്ടിയിട്ടുണ്ട്.
എല്ലാ റോഡുകളും ഓരോ ജനങ്ങളുടെ അവർ വിട്ടുകൊടുത്താണ് സർക്കാർ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് പൈസ കൊടുത്ത് ഈയിടെ പൈസ കൊടുത്ത് വീട്ടിലോട്ടുള്ള വഴി ആർക്കും വിട്ടുകൊടുക്കും? നിങ്ങൾക്ക് വിട്ടുകൊടുക്കും? ഇല്ല, അത് റോഡ് സൈഡിൽ ഇത് ഞങ്ങളെ
ഇത് ചെയ്യാൻ വന്നപ്പോ തടയണമായിരുന്നു. തർക്കമൊന്നുമില്ല. നിങ്ങളുടെ ആ വസ്തു നിങ്ങളുടെയാണ് വസ്തു. ഈ 19 അങ്ങനല്ല, നിങ്ങളുടെ വസ്തുവാണ്. ചേച്ചി സമ്മതിച്ചു.
പോയിരിക്കോ? വരൂ. രണ്ട്
ഓർഡർ ആയില്ലല്ലോ.
അല്ല, സ്റ്റേ ചെയ്തല്ല, പുള്ളിയുടെ വസ്തു. ഇത് നഗരസഭ റോഡിനെതിരെയല്ല, പുള്ളിയുടെ വസ്തു. ഇത് നഗരസഭ 19-ലെ പദ്ധതി.
ആ മെമ്പറോട് ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം
സെക്രട്ടറിക്കെതിരെ കേസ് കൊടുക്കാം.
ഇവിടുത്തെ മെമ്പർ വന്നില്ല.
മെമ്പറോട്.
ഇവർ ഈ വാർഡിലുള്ളവരാ.
നിങ്ങൾ വെറുതെ കിടന്ന് എരിച്ചാലും മെമ്പർ വരുന്നില്ല. മെമ്പറൊക്കെ വരും. മെമ്പറൊക്കെ ഞങ്ങൾ വരുത്താം. വെറും മെമ്പറല്ല, മുനിസിപ്പൽ ചെയർമാനാ. അങ്ങനെ മെമ്പർ നിങ്ങൾ വെറുതെ കിടന്ന് എരിക്കണ്ട.
ഞങ്ങൾ എവിടെ വിളിച്ചാലും പോകും.
മുനിസിപ്പൽ ചെയർപേഴ്സണാ മെമ്പർ.
എവിടെ ഏത് കാര്യത്തിന് വിളിച്ചാലും
നിങ്ങൾ
ഇതൂടെ കണ്ടിട്ട്
ഇയാൾ പിന്നെ അനാവശ്യം പറയുന്നത് എന്തിനാണോ? ഇയാൾ അനാവശ്യം കള്ളത്തരം മേലെ പറയുന്നത്. ഇയാൾ എന്തോ പട്ടാളക്കാരനാ കള്ളം പറയുന്നത്. ഇയാള് കള്ളനാണ് പട്ടാളക്കാരൻ. പിന്നെ ഇയാള് കള്ളം പറഞ്ഞ എന്തിനാ? എവിടെ പോയി? എന്റെ വസ്തു മേടിച്ചെടുത്താ നിൽക്കുന്നത്. എവിടെ പോയി? ഇത് പൊതുവഴി. എവിടെ? നീ നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഇത് ഈ വഴിയുടെ ഇത് ഈ വഴിയുടെ നഗരമേ ഉള്ളൂ.
കയറാൻ വയ്യാത്ത രീതിയിൽ ചെയ്തപ്പോൾ എന്ത് മര്യാദ?
ആളുകള് വഴി
പുള്ളി കൊണ്ട് പരാതി കൊടുത്തു. വന്ന് നോക്കി. അന്നേരം പറഞ്ഞു മുനിസിപ്പാലിറ്റി വസ്തുവാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ പറഞ്ഞു. അതിന്റെ
ആര് തമ്മിലാ വഴക്കിടുന്നത്?
ഒരു വട്ടമായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഒരു പദ്ധതി ഇന്റർലോക്ക് ചെയ്ത്.
ഒന്നും ആയിട്ടില്ല സാറേ, സ്റ്റേ ഒന്നും വന്നിട്ടില്ല.
ഇല്ലില്ല, ആരുടെ ഇല്ലല്ലോ,
ഇല്ല, ഒന്നും വന്നിട്ടില്ല, സ്റ്റേ വന്നിട്ടില്ല.
അല്ല, മുനിസിപ്പാലിറ്റി നമ്മളിപ്പോ അപേക്ഷ കൊടുത്തേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ മുനിസിപ്പാലിറ്റി എന്നുള്ള അറിയാനേ.
അല്ല സാറേ, ഇതിപ്പോ ഇതുണ്ട്. ഇന്നലെ മുനിസിപ്പാലിറ്റി സെക്രട്ടറി കൊടുത്തതാണ്.
ഇത് ചുമ്മാതെ എഴുതി വെച്ചിരിക്കുന്ന ഇതൊന്നും വലിയ കാര്യമല്ല.
ഞാനത് വായിച്ചു സാറേ. നഗരസഭ വക റോഡ് താങ്കൾ അനധികൃതമായി കയ്യേറി വേലി കെട്ടി ജനങ്ങളുടെ സ്വാതന്ത്ര്യ സഞ്ചാരം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ആയതിനാൽ ഈ നോട്ടീസ് കൈപ്പറ്റി അടിയന്തരമായി ഈ വേലി നീക്കം ചെയ്യുന്നതിന് സഞ്ചാരദാസം മാറ്റേണ്ടതാണ്. ഇത് മുനിസിപ്പൽ സെക്രട്ടറി ഇന്നലെ കൊടുത്ത പുള്ളിക്ക് പുള്ളി പറഞ്ഞു ഞങ്ങൾ 10 പേരെന്ന് പറയാൻ ബാക്കിയുള്ളവരും വരുന്നതാണ്
സാറേ ഇത് എന്തെന്നറിയോ, ഇതിന് മേളിൽ 10 വീട്ടുകാരെന്നാ ഇവര് പറയുന്നത്. 10 പേരുടെ സഞ്ചാര
ഈ 10 പേരാരാ? ഞങ്ങൾ അത്രയും ഞങ്ങൾക്ക് പരാതിയില്ല.
സാറേ. ഇനിയും വരും സാറേ, ഇനിയും ആൾക്കാർ താമസിക്കണ്ടേ? അവര് വേറെ ആൾക്കാർ വരണ്ടേ?
ഞങ്ങൾക്ക് പരാതിയില്ല സാറേ. ഞങ്ങൾക്ക് ഇവിടെ 10 വീട്ടുകാരുള്ളൂ. ഇതിപ്പം ഭൂമാഫികൾ മേടിച്ച് തുണ്ട് തുണ്ടായിട്ട് വിറ്റിട്ട് ഇപ്പം വന്ന വീടാ ഇത്.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പിന്നെ വീടുകൾ വരുമല്ലോ. വസ്തു കിടക്കുന്നത് അങ്ങനല്ലേ, ജനങ്ങൾക്ക് താമസിക്കാനല്ലേ.
ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
എന്തോ സാർക്ക് ഇത് ഈ സാറിന്റെ വഴിയാ. സാർ ഇപ്പോഴും കരമടക്കുന്നേ. ഇപ്പൊ ഇവർക്ക് വഴി വേണം ഇതിനകത്ത്.
ആ വസ്തുവിന് വഴി ഇതിലെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുവായിരുന്നെങ്കിൽ ഒരു കാരണവശാലും തടയത്തില്ലായിരുന്നു.
മെമ്പർ മെമ്പർ കൊണ്ട് നിൽക്കുന്നേ ഞങ്ങളൊന്ന് ഓർത്തോ
ആ അവർക്ക് ആ വഴി പോകണമെങ്കിൽ ഇല്ല മൂലയ്ക്ക് ചെന്നിട്ട് പിടിച്ചാൽ മനുഷ്യൻ പോകത്തുള്ളായിരുന്നു.
ഒന്നും രേഖപ്പെടുത്തി ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല.
രേഖപ്പെടുത്തിയിട്ട് പോലും ഈ റോഡ് ഈ സാർ ഒപ്പിട്ട് കൊടുത്തെങ്കിലല്ലേ സാറേ ഇവിടെ മുനിസിപ്പാലിറ്റി ചെയ്തുള്ളൂ.
അന്ന് വെള്ളപ്പൊക്കം വന്നപ്പം കൊണ്ടുവന്ന് അയാളിട്ടിട്ട് പോയതാ. സാറ് സ്ഥലത്തുമില്ല, സാറ് ബാംഗ്ലൂരാണ്.
സാറ് ബാംഗ്ലൂര്
ഞങ്ങൾക്ക് വീട് അടിക്കാൻ വേണ്ടി അന്ന് മെമ്പർ ഇട്ട് തന്നെ, ഒരു മെമ്പർ ഉത്തരവാദിത്തം അത്
അത് മുനിസിപ്പാലിറ്റി ഉത്തരവുകളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.